ആഘോഷങ്ങൾ ഏതുമാകട്ടെ, ബി എം സൂപ്പർ വാല്യൂയോടൊപ്പം. മാത്രമല്ല, സ്കൂൾ തുറക്കുന്ന സീസണായാലും മറ്റ് ഏത് വീട്ടാവശ്യങ്ങൾക്കും ബി എം സൂപ്പർ വാല്യൂവിൽ നിന്നും ഈ സ്കീമിലൂടെ പർച്ചേസ് ചെയ്യാം.
വി എം സൂപ്പർ വാല്യൂ അവതരിപ്പിക്കുന്നു സ്പെഷ്യൽ ആഘോഷ പദ്ധതി. ഇരുന്നൂറ്റമ്പത് രൂപ നിങ്ങൾക്ക് മാറ്റിവെക്കാനുണ്ടോ? എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ആഴ്ചയിൽ ഇരുന്നൂറ്റമ്പത് രൂപ വെച്ച് ഈ പദ്ധതിയിലേക്ക് അടയ്ക്കുക. അതിനൊപ്പം വി എം സൂപ്പർ വാല്യൂ നിങ്ങൾക്ക് തരുന്ന അടിപൊളി ആയിരം രൂപയുടെ ബോണസും. അതായത് നിങ്ങൾ അടച്ചത് പന്ത്രണ്ടായിരം രൂപ, ബോണസ് അടക്കം കിട്ടുന്നത് പതിമൂവായിരം രൂപ. ഈ പതിമൂവായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ അങ്ങ് സ്വന്തമാക്കാം. T V, fridge, washing machine എന്നീ ഹോം അപ്ലയൻസുകളാണോ ആവശ്യം? അതിനും പോംവഴിയുണ്ട്. അതിനായി പ്രത്യേക പ്ലാനുകളുണ്ട്. ഓണത്തിന് പുതിയ ഫാഷൻ ട്രെൻഡി വസ്ത്രങ്ങൾ വാങ്ങാനുള്ള പ്രത്യേക പ്ലാനുകളും വി എം സൂപ്പർ വാല്യൂ നിങ്ങൾക്ക് മുന്നിലെത്തിക്കുന്നു. ആകർഷകമായ ഈ പ്ലാനുകളെ കുറിച്ച് അറിയുവാനും ഈ പദ്ധതിയിൽ അംഗമാകാനും ഇപ്പോൾ തന്നെ സൂപ്പർ വാല്യൂവുമായി ബന്ധപ്പെടുക.
മതസൗഹാർദ്ദത്തിന്റെ വിളംബരവുമായി പ്രശസ്തമായ കാളിയാറോഡ് ചന്ദനക്കുടം ആണ്ടുനേർച്ചയ്ക്ക് കൊടിയേറി. ദേശീയ പണിമുടക്കിന്റെ പശ്ചാത്തലത്തിലും ജാതിമതഭേദമന്യേ ആയിരക്കണക്കിന് വിശ്വാസികളാണ് കൊടിയേറ്റ ചടങ്ങിൽ സാക്ഷികളാകാൻ എത്തിയത്. ചരിത്രത്തിലാദ്യമായി ഭക്തജനങ്ങളുടെ സൗകര്യാർത്ഥം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് ലുഹർ നമസ്കാരത്തിന് മുൻപായി കൊടിയേറ്റം നിർവഹിച്ചു എന്ന പ്രത്യേകതയും ഇത്തവണയുണ്ട്. ദഫ്മുട്ടിന്റെയും അറവനമുട്ടിന്റെയും അകമ്പടിയോടെ നടന്ന ഘോഷശേഷം ജമാഅത്ത് committee president K I Abdul Azeez കൊടിയുയർത്തി.
رسول كريم.
الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله أكبر الله أكبر.
ഖത്തീബ് സുലൈമാൻ ദാരിമി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി.
خاصة إلى حضرة الروح من نحن عند حضرته يا أرحم الراحمين. اللهم زدهم شرفا على شرفهم، اللهم أعل درجاتهم، اللهم انفعنا وبهم وبعلومهم في الدارين، اللهم وبهم وبحقهم يسر أسيرنا وسهل أمورنا وبارك لنا فيما آتيتنا. اللهم قنا شر ما قضيت، اللهم قنا شر ما قضيت.
ഫെബ്രുവരി പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളിലായി നടക്കുന്ന നേർച്ചയിൽ ഇനി പ്രാർത്ഥനയുടെയും മൗലൂദ് പാരായണത്തിന്റെയും ദിനങ്ങളാണ്. ശനിയാഴ്ചയാണ് പ്രധാന നേർച്ച ആഘോഷങ്ങൾ നടക്കുന്നത്.
ഇവിടുത്തെ എല്ലാ കർമ്മങ്ങൾക്കും നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന കേന്ദ്ര ജമാഅത്ത് കമ്മിറ്റിയുടെ കീഴിൽ വളരെ വിപുലമായി ഇന്നു മുതൽ മൂന്ന് ദിവസം ഭംഗിയായി ഇവിടെ നിർവഹിക്കപ്പെടുകയാണ്. ആഗ്രഹ സഫലീകരണത്തിനും രോഗശമനത്തിനും വിവിധ ആവശ്യങ്ങൾക്കായി സർവ്വ മതവിശ്വാസികളും ജാതി മത ഭേദമന്യേ എല്ലാവരും ഒത്തുകൂടുന്ന ഈ മഹാതീർത്ഥാടന കേന്ദ്രത്തിൽ എല്ലാ മതവിശ്വാസികളെയും എല്ലാ വിഭാഗത്തെയും സ്നേഹാദരവുകളോടെ സ്വീകരിക്കുന്ന വളരെ കർമ്മധീരരായ കേന്ദ്ര ജമാഅത്ത് കമ്മിറ്റി ഭാരവാഹികൾ ഇതിൻ്റെ ദൈനംദിന പുരോഗതിക്കും നേർച്ചയുടെ ആവശ്യങ്ങൾക്കും വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഈ വർഷത്തെ നേർച്ചയുടെ കൊടികയറ്റം കേന്ദ്ര ജമാഅത്തിൻ്റെ കമ്മിറ്റി ഭാരവാഹികളുടെ നേതൃത്വത്തിൽ പ്രസിഡന്റ് ഇവിടെ നിർവഹിക്കപ്പെട്ടിരിക്കുന്നു. ഇന്നു മുതൽ തുടർച്ചയായി മൂന്ന് ദിവസം നടക്കുന്ന വളരെ വിപുലമായ അന്നദാനത്തിലും മറ്റു കർമ്മങ്ങളിലൊക്കെ സർവ്വ മതവിശ്വാസികളെയും സ്നേഹാദരവുകളോടെ ഈ മഹത്തായ സംഗമത്തിലേക്ക് ക്ഷണിക്കുകയും എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും നേരുകയും ചെയ്യുന്നു. സർവശക്തൻ അനുഗ്രഹിക്കട്ടെ.